ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂട്യൂബിലൊക്കെ കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. അതായത് ഈ pattusaree കൊണ്ട് കൊടുത്താൽ പൈസ കിട്ടുമോ? നമ്മുടെ യൂട്യൂബർ എന്ന് പറയാനായിട്ട് ഞാൻ അവസാനമായിട്ട് കണ്ട, എനിക്ക് തോന്നുന്നു കടൽ മച്ചാനിലെ ചെയ്ത ഒരു വീഡിയോ ആണ്. ആ pattusaree കൊടുത്തിട്ട് ഇങ്ങനെ ഉരച്ച് നോക്കി ഉരച്ച് നോക്കിയപ്പോൾ ഓരോ വെള്ളി സ്വർണം അങ്ങനെ ഓരോന്നിനെ കാണുന്നതിനനുസരിച്ചാണ് പൈസ കിട്ടുന്നതെന്നൊക്കെ അവരതിനകത്ത് കാണിക്കുന്നുണ്ട്. ഓരോ വീഡിയോക്കകത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ഒരു സത്യാവസ്ഥ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു യൂട്യൂബർ, അതായത് itsmekanmani എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ, പുള്ളിക്കാരത്തി അപ്പം സത്യാവസ്ഥ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഉണ്ടോ എന്നറിയാൻ വേണ്ടി എന്നാണ് പറയുന്നത്. പക്ഷെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണെങ്കിൽ ഒന്നോ രണ്ടോ സാരി എടുത്ത് കൊണ്ട് പോയിട്ട് ചെക്ക് ചെയ്താൽ മാത്രം മതി. അതിന്റെ പകരമായിട്ട് ഇവര് ഇവർക്ക് കിട്ടാവുന്ന എത്ര മാക്സിമം ഉണ്ടോ അതെല്ലാം എടുത്തോണ്ട് ഇവരങ്ങ് പോയി. അതാണ് ഇവർ ഏക ചെയ്ത ഒരു തെറ്റെന്ന് പറയുന്നത്. ഇതെല്ലാം എടുത്തോണ്ട് പോയി ചെന്നിട്ടുള്ളത് ബാക്കി നമുക്ക് അവരുടെ വീഡിയോ കണ്ടിട്ട് നമുക്കത് പറയാം.
കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വന്ന വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എന്തിനാണ് എറണാകുളത്തേക്ക് വന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കുമെന്ന്. അപ്പം ഞങ്ങൾ എറണാകുളത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് വന്ന് ട്രെയിൻ ഇറങ്ങിയത്. എന്നിട്ടൊരു ഓട്ടോ പിടിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ വന്നത് ശ്രീ kanchipuram പട്ട് സെൻറ്ററിലേക്കാണ്. നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇപ്പം ഇൻസ്റ്റഗ്രാം തുറന്നാൽ കാണുന്ന വീഡിയോ ആണ്. നമ്മൾ pattusaree കൊണ്ട് വന്നു കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ നമ്മുടെ pattusaree വില കിട്ടുമെന്ന്. ആ ഒരു ആഡ്, അതായത് ആ ഒരു പ്രൊമോഷൻ കണ്ടതിൻ്റെ ബേസിലാണ് ഞങ്ങളും ഈ ഒരു സാരിയൊക്കെ കൊണ്ട് വന്നത്. ഞാൻ രണ്ട് സാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിലിരിക്കുന്ന അമ്മയുടെ കല്യാണ സാരിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ നൈനൂട്ടിയും കിങ്ങിണി ചേച്ചിയും കൊണ്ടുവന്ന സാരിയുടെ ബാഗാണ്. ആ ബാഗിൽ രണ്ട് മൂന്നാലഞ്ച് സാരിയുണ്ട്, പട്ട് സാരി. പിന്നെ ടെസ് ചേച്ചിയുടെ വീട് അങ്കമാലിയിലായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്നത് അറിഞ്ഞിട്ട് ചേച്ചിയും ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെന്ന സമയത്ത് ദൂരെ നിന്നൊക്കെ ആൾക്കാർ സാരിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും റീൽസൊക്കെ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ വീഡിയോയിൽ ഞങ്ങൾ ഞങ്ങളുടെ എക്സ്പീരിയൻസ് പറയുന്നില്ല, വേറൊന്നുമല്ല, അറിയാമല്ലോ ലെങ്ത്തിൻ്റെ കാരണം കൊണ്ടാണ്. അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും എക്സ്പീരിയൻസ് പറയുന്നതായിരിക്കും.
ഞാൻ പറഞ്ഞില്ലേ, ഇവര് ഒരു സാരിയോ രണ്ട് സാരിയോ, ഒരാ പുള്ളിക്കാരത്തി രണ്ട് സാരിയോ കൊണ്ടുവന്നുള്ളൂ. അപ്പം പുള്ളിക്കാരത്തിയുടെ ഒരു കസിനാണ്ട് പുള്ളിക്കാരത്തി അവരുടെ കൂട്ടത്തിലുള്ള, അപ്പൊ ആ പുള്ളിക്കാരത്തി ഇതുപോലെ ഏഹ് അഞ്ചാറെണ്ണം സാരി കൊണ്ടുവന്നു. അപ്പൊ വേറൊരു പുള്ളിക്കാരത്തി കേട്ടോ, പുള്ളിക്കാരത്തി ഇതുപോലെ പുള്ളിക്കാരത്തിയുടെ അങ്കമാലി എന്ന് പറഞ്ഞ് ആ പുള്ളിക്കാരത്തിയും കൊടുത്തു. അങ്ങനെ ഇവര് കുറെ ഒരു സാരിയായി എന്ന് പറയാം. ആദ്യം നമ്മൾ ഒരാൾ പോയി ഇത് ഉള്ളതാണോ എന്ന് അറിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് പങ്കുവെച്ചാൽ പോരെ. വെറുതെ എല്ലാവരും കൂടെ പോയി നാണം കെടേണ്ട കേസൊക്കെ ഉണ്ടായിരുന്നോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ആദ്യം അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഇവരുടെ അടുത്ത ക്ലിപ്പും കൂടെ കണ്ടിട്ട് നമുക്ക് അതിനെപ്പറ്റി ബാക്കി കാര്യം കൂടെ പറയാം.
നമ്മളിലെ pattusaree കൊടുത്തിട്ട് ക്യാഷ് വാങ്ങുന്ന ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. നമ്മളിത് ഇത്രയും pattusaree കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കിങ്ങിണിയുടെ ആണ് കേട്ടോ. എത്ര രൂപയാ?
എൻ്റെ കല്യാണ സാരി ഞങ്ങളത് കൊടുക്കാൻ കൊണ്ടുവന്നതല്ല, ഒരുപാട് പേര് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിലുള്ള വില കൂടിയ സാരിയും കൊണ്ട് വന്നതാണ്. അപ്പൊ ഇത് ഒരെണ്ണം പന്ത്രണ്ടായിരം രൂപയുടെ, ഒരെണ്ണം ഒൻപതിനായിരം രൂപയുടെയാണ്. ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴത്തേക്ക് ഏറ്റവും വളരെ എന്താ നമ്മുടെ അനുഭവം പറ.
ആ കൈ കൊടുത്തിട്ട് പോലും വാങ്ങിച്ചില്ല.
അതെ, കൈ കൊടുത്തിട്ട് പോലും അത് വാങ്ങിച്ചില്ല.
നോക്കിയപ്പോഴേ
സാധാരണ പരസ്യത്തിന് വരുന്നവരുടെയൊക്കെ ഉരച്ച് നോക്കുന്നുണ്ട്.
നമ്മളിതൊരു പര നമ്മളിങ്ങനെ ഇഷ്ടം പോലെയുള്ള പരസ്യം ഇൻസ്റ്റയിൽ ഇത് കണ്ടിട്ടാണ് വന്നത്. ഇവിടെ കൊണ്ടുവന്നപ്പോൾ അയാൾ ചുമ്മാ ബാഗിൽ നോക്കിയിട്ട് പറഞ്ഞു ഈ കസവുകളൊന്നും ഇവിടെ എടുക്കില്ല എന്ന് പറഞ്ഞു.
ബാഗിന് എടുക്കാൻ പോലും സമ്മതിച്ചില്ല. ബാഗിൽ തുറക്കുമ്പോൾ അന്നേരം പറയും ഇതിവിടെ എടുക്കത്തില്ല. ജസ്റ്റ് പരസ്യക്കാരെല്ലാം അവര് ഉരച്ച് നോക്കുന്നുണ്ട്, നമ്മുടെ ഉരച്ചു പോലും അവർ നോക്കിയില്ല.
ഇപ്പൊ ഞാനും ഇവളും പ്രൊമോഷൻ ഒക്കെ ചെയ്യുന്നതാ. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രൊമോഷനിൽ കുറച്ച് ആത്മാർത്ഥയെങ്കിലും വേണം. ഇപ്പൊ കുറെ പേര് ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്തത് എന്തുവാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറെ പേര് റിക്വസ്റ്റ് ചെയ്തപ്പം അതെങ്ങനെയുണ്ട്, അത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാ. ഇപ്പം ആ, അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സൈഡിൽ ഒരു വീഡിയോ കാണിച്ചേക്കാം. ആ കസവുള്ള സാരി ഉള്ളവർ മാത്രം വരിക, അല്ലാത്ത ഒരു സാരി അവർ ഉരച്ചു പോലും നോക്കത്തില്ല.
ഓ, ഇങ്ങനത്തെ ടൈപ്പ്.
ഇപ്പൊ ഇതിനകത്ത് വീഡിയോക്കകത്ത് കാണിച്ചതുണ്ടോ, ലാസ്റ്റ് കാണിച്ചത് ഈ കശവുള്ള സാരിയോട്ട് എന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് എന്തുവാ അവർ പൈസ തരത്തുള്ളൂ എന്നാണ് പറയുന്നത്. ആ ആ ഒരു ഇതുമായിട്ട് ചെല്ലുന്നവർക്ക് മാത്രമേ അവർ ഉരച്ചു നോക്കി അതിനകത്ത് പൈസ കിട്ടത്തുള്ളൂ. ഇവര് കൊണ്ട് ചെന്ന ആ കശവുള്ള സാധനങ്ങളൊന്നും പൈസ കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. അതായത് അവർ ഇത് കണ്ടപ്പോ തന്നെ ബാഗിൽ നിന്ന് എടുത്തു പോലും നോക്കിയിട്ടില്ലെന്നാ പറയുന്നത്. ഇവരുടെ ഇത് കണ്ടപ്പോ തന്നെ അവർ പറഞ്ഞു ഈ ഒരു സംഭവം ഈ കശവ് ഞങ്ങൾ എടുക്ക എടുക്കത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവരിതിനകത്ത് വേറൊരു കാര്യം കൂടെ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഉള്ള കാര്യം തന്നെ പ്രൊമോട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാൻ. പ്രൊമോഷൻ ചെയ്യുന്നവർ പൈസ മേടിച്ച് ചെയ്യുന്ന പ്രൊമോഷൻ ആണെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് എത്രമാത്രം ആൾക്കാർ, അതായത് നമ്മൾ കാണുന്ന ആൾക്കാർ കൂടുതൽ ഇഷ്ടം തോന്നണം എന്നുള്ള രീതി വെച്ചല്ലേ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ പറയാ ഈ മോഡലുള്ള കശവിലെ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും പോകും? പോത്തില്ല. അതാണ് ഇതിനകത്ത് ഒരു തന്ത്രം. അതിപ്പോ ഇതിൽ നല്ല എല്ലാ ബിസിനസ്സിലും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ഈ ടി വിയിൽ പരസ്യം കാണിക്കുന്നത് ഈ ചില സോപ്പ് കാര്യങ്ങളൊക്കെ തേച്ചാൽ എന്താ പറഞ്ഞ തേച്ച് കഴിഞ്ഞാൽ മുഖം വെളുക്കും അങ്ങനെ ഇതാ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വെളുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൊണ്ട് പരാതി പറഞ്ഞിട്ടുണ്ടോ ഇവരുടെ പ്രൊമോഷൻ വെറും ഉടായിപ്പാണ് വിളിക്കുന്നില്ല എന്ന്? അതൊക്കെയാണ് പറഞ്ഞത്. നമ്മൾ വീഡിയോസ് കണ്ടിട്ട് വീഡിയോസ് കണ്ടിട്ട് ആ ഒരു ഇതിൽ പോകരുത്. അപ്പോഴേ നമ്മൾ മനസ്സിൽ വിചാരിച്ചോളും ഇതിനെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഒരു ഒന്നോ രണ്ടോ നമ്മുടെ സാരി ഉണ്ടെങ്കിൽ അതെടുത്ത് പോയി ഒന്ന് നോക്കുക. ഇത് ചുമ്മാ ഇവര് കാള വെച്ചത് കയറെടുക്കുന്ന പറഞ്ഞ അവസ്ഥയാണ്. കാരണം എല്ലാം എടുത്തോണ്ട് അവരങ്ങ് പോയി. എന്നിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞു അവരങ്ങനെ പറഞ്ഞില്ല ഇവരിങ്ങനെ പറഞ്ഞില്ല പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എല്ലാ പ്രൊമോഷൻ വീഡിയോ വീഡിയോസുകാർ ചെയ്യുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. അത് ഇവരെന്നല്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഇവിടെ മാത്രം ഇങ്ങനെ നടക്കുന്നുള്ളതും നമുക്കറിയത്തില്ല. ഇവര് പോയിടത്ത് ഇവിടെ ഇങ്ങനെയാണെന്നാ പറയുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. നമ്മളത് കൊണ്ട് കൊടുത്താലോ അത് ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല. പക്ഷെ ഇവിടുത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പ്രൊമോഷൻ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തായാലും അതിന്റെ നെഗറ്റീവ് വശം പറയത്തില്ല, ഫുള്ള് പോസിറ്റീവ് വശം മാത്രമേ പറയത്തുള്ളൂ. അപ്പൊ പിന്നെ അതിനകത്ത് അവരെന്താ അത് അങ്ങനെ പറഞ്ഞില്ല ഇങ്ങനെ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് ഇവിടെ അടുത്തൊരു ക്ലിപ്പ് ഉണ്ട്, അതുകൂടൊന്ന് കണ്ടു നോക്കാം.
അവരുടെ പോസ്റ്ററിലും വീഡിയോയിലും pattusaree കൊണ്ടുപോവാ പൈസ തരാന്നല്ലേ പറയുന്നത്. എന്തുകൊണ്ട് അവർ ക്ലിയർ ആയിട്ട് പറയുന്നില്ല? ഒറിജിനൽ കസവ് വെള്ളി കസവിന്റെ കൊണ്ടുവന്നാൽ മാത്രമേ പൈസ തരൂ എന്ന് അവർ കൃത്യമായി എന്തുകൊണ്ട് പറയുന്നില്ല?
പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിൽ വേറെ ചേച്ചിമാർ അതിനെതിരെ പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെതിരെ സംസാരിക്കാൻ സമയം കിട്ടാൻ ഞങ്ങൾ പോകുന്നത്.
അവര് പറയുന്നുണ്ട്, അതെ അവര് പറയുന്നുണ്ട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടല്ലേ ഞങ്ങൾ ഇത്രയും ദൂരം വന്നത്, അവര് വേറെ ഏതോ സ്ഥലത്തുനിന്ന് വന്നതാ, എന്നിട്ട് നിങ്ങളൊന്ന് ഉരച്ച് നോക്കാൻ പോലും നിങ്ങൾ ആ ബാഗ് നിറച്ച സാരി.
അതും അവരുടെ രണ്ട് മൂന്ന് ബാഗ് ഉണ്ടായിരുന്നു, നിറയെ സാരി.
അപ്പൊ അവര് നിങ്ങൾ ഇതിൽ ഒരെണ്ണം പോലും ഒന്ന് ഉരച്ച് നോക്കാൻ നോക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് അവരവിടെ വലിയ ഇഷ്യൂ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾ കയറി ചെല്ലുന്നത്.
അവിടെ നമുക്ക് വിഷയം ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല.
നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നമ്മൾ ഒരു കാര്യം മാത്രം ഉൾപ്പെടുത്തിയാൽ മതി. ഈ ഒരു കാണുന്ന ടൈപ്പിലുള്ള സാരികൾ മാത്രം നിങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്നൊരു വാക്ക് മാത്രം ചേർത്ത് കഴിഞ്ഞാൽ ഇത്രയും തെറ്റിദ്ധാരണ ഉണ്ടാവത്തില്ല.
ഇവരൊക്കെ ആലപ്പുഴയിലാണ്ട് ഇവർക്ക് ട്രിവാൻഡ്രത്തോട്ട് പോകാൻ എളുപ്പമാണ്. എന്നിട്ട് ഇവള് ഫോളോ ചെയ്യുന്ന ആളുടെ മേനകയിലെ അത് കണ്ടിട്ടാണ് ഇവള് ചേച്ചി എനിക്ക് ഇന്നടത്ത് വരണം എന്ന് പറഞ്ഞ് അവള് ഇങ്ങോട്ട് വരിക ചെയ്തത്.
ഞാൻ വന്നത്. ഇപ്പൊ ഞങ്ങളുടെ അനുഭവമാണ് ഞങ്ങൾ ഈ
നമുക്ക് ആ ഒരു ഇത് വെച്ചാണ്.
ഞങ്ങൾ പറഞ്ഞത് എല്ലായിടത്തെയും കാര്യമല്ല ഞങ്ങൾ പറഞ്ഞത്.
പറഞ്ഞത്. അപ്പം അല്ല ഞങ്ങൾ പറഞ്ഞത്. അപ്പം.
അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ഇതാണ് പ്യുവർ സിൽക്ക്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി, ഇല്ലെങ്കിൽ ഒരു രൂപ പോലും കിട്ടത്തില്ല.
ഈ സിൽക്കുള്ള ഇപ്പൊ കണ്ടല്ലോ അവസാനം സിൽക്കുള്ള ഈ ആ ഉള്ള കശമുള്ളവർക്ക് മാത്രം കൊണ്ടു ചെന്നാൽ മാത്രമേ പൈസ കിട്ടത്തുള്ളൂ. പിന്നെ അവരാദ്യം പറഞ്ഞിട്ടുണ്ടായത് വെള്ളിക്കശവ്, വെള്ളിക്കശവുകൾ കൊണ്ട് ചെന്നാൽ മാത്രമേ പൈസ കിട്ടത്തുള്ളൂ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഇപ്പൊ പല ആൾക്കാർ അത് കണ്ടിട്ട് വരുന്ന പല ആൾക്കാരും പിന്നെ അറിയാത്ത ആൾക്കാർ, ഇവരൊരു യൂട്യൂബർ അല്ലേ, യൂട്യൂബർ ആകുമ്പോൾ ഇവർക്കും അതിനെ പറ്റിയുള്ള കാര്യങ്ങൾക്ക് ഒരു ഇതില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഏഹ് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മള് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ വീഡിയോസ് ഒന്നും, പ്രത്യേകിച്ച് പ്രൊമോഷൻ ചെയ്യുന്ന വീഡിയോസ് ഒന്നും സത്യാവസ്ഥ ആയിരിക്കില്ല. അതിനകത്ത് എപ്പോഴും നെഗറ്റീവ് കാണും. നമ്മൾ ഏത് ഇപ്പം ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് വീഡിയോസ് ഒറ്റ വാക്കിൽ പറഞ്ഞ ഏത് വീഡിയോസ് കണ്ടെന്ന് പറഞ്ഞാലും ആ രീതിയിലുള്ള ഒരു ഒരു ഇതും കിട്ടും എന്ന് പ്രതീക്ഷയെ പോകരുത്. ഇപ്പൊ കണ്ട പോലെ തന്നെ ആ ഒരു പ്രതീക്ഷയെ പോകില്ല. അതിനകത്ത് എപ്പോഴും നെഗറ്റീവ് ഉണ്ടെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് മാത്രം പോവുക. അതാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വീഡിയോസ് ചെയ്യാം, ചെയ്യാൻ പറ്റത്തില്ല, ഇത് ഫുള്ള് ഉടായിപ്പാണ്, വീഡിയോ മാത്രമേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാം. അല്ലാതെ നിങ്ങൾ നിങ്ങളതല്ലല്ലോ, നിങ്ങളിത് ഉള്ള സാരി മൊത്തം എടുത്തോണ്ട് പോയി. എന്നിട്ട് പിന്നെ അവിടെ ചെന്നപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും കിട്ടാതായപ്പോഴത്തേക്ക് നിങ്ങൾ അതിനെപ്പറ്റിയുള്ള റിയാക്ഷൻ ചെയ്യുന്നു. അതായത് അങ്ങനെ കിട്ടിയില്ല ഇങ്ങനെ കിട്ടിയില്ല പറഞ്ഞിട്ട് കാര്യമില്ല അതിനകത്ത്. അത് നിങ്ങളുടെ ഒരു രോദനമായിട്ടാണ് എനിക്ക് തോന്നിയത് സത്യം പറഞ്ഞാൽ, അല്ലാതെ വേറൊന്നും എനിക്ക് പറയാനായിട്ടില്ല. അപ്പൊ എന്റെ അഭിപ്രായം ഇതാണ് പറഞ്ഞത്, ആരും ഈ സോഷ്യൽ മീഡിയ ഏത് വീഡിയോസ് കണ്ടെന്ന് പറഞ്ഞാലും അത് കണ്ടിട്ട് പോയി അവിടെ കയറി ചെന്നിട്ട് കൂടുതൽ ഇത് പറയും പറയാൻ ഞാനിപ്പോ ഇതുപോലെ എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഈ കോയമ്പത്തൂർ ഞാൻ സാധനം മേടിക്കാൻ ചെന്നപ്പോൾ ഇതുപോലെ വീഡിയോസ് കണ്ടിട്ട് പോയിട്ട് അവിടെ ചെന്ന് അഞ്ഞൂറ് രൂപയുടെ സാധനമാണ് അവർ വീഡിയോക്കകത്ത് പറയുന്നത്. അത് നമ്മൾ ചോദിച്ചപ്പോൾ അറുന്നൂറ് രൂപ. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ വീഡിയോ കണ്ടിട്ടാണ്, ആ എന്നാ അഞ്ഞൂറ് രൂപ വീഡിയോ ഉണ്ട്, ഒരു കൂസലും ഇല്ലാതെ പറയുന്നത്. അല്ലെ ആ വീഡിയോസ് കണ്ടതാണല്ലോ, ആ എന്നാ ചേട്ടൻ അഞ്ഞൂറ് രൂപ ചിരിച്ചോണ്ട്. ഉം അതൊന്നുമില്ല. അത് ഞാൻ ഈ വീഡിയോസ് കണ്ടതിനകത്ത് കമന്റിനകത്തെല്ലാം നോക്കിയതാ, ഫുള്ള് നെഗറ്റീവ്. അതിനകത്ത് പറയുന്നത് ഇവര് ഇവര് വീഡിയോ എടുക്കുന്ന പോലൊന്നും അല്ല, അവരവിടെ ചെല്ലും പല ഒരു മോശമായിട്ടുള്ള സംസാരമാണ്. നമ്മൾ സാധനം മേടിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ഒരു നമ്മൾ വീഡിയോക്കകത്ത് കാണുമ്പോൾ സൗമ്യമായിട്ടുള്ള രീതിയിലുള്ള സംസാരം കാര്യങ്ങളും അതൊക്കെ വെറും ഉടായിപ്പാണ്. എനിക്ക് എനിക്ക് നല്ലതെന്ന് അറിയാം. ഇപ്പൊ വീഡിയോസ് ഞാൻ കണ്ടെന്ന് പറഞ്ഞാൽ യാതൊരു കാരണവശാലും ഇപ്പൊ എന്റെ ഫ്രണ്ട്സിനോട് കണ്ടെന്ന് പറഞ്ഞാൽ അമ്മാർ എനിക്ക് ഇങ്ങോട്ടായി അളിയാ നീ ഇത് പ്രതീക്ഷിക്കണ്ടെന്ന് ഞാൻ പറയും. നെഗറ്റിവിറ്റി പ്രതീക്ഷിച്ചിട്ട് മാത്രം അങ്ങോട്ട് പോയാൽ മതി. പിന്നെ പോസിറ്റിവിറ്റി പോസിറ്റീവ് ഉണ്ടെങ്കിൽ അത് നല്ലതെന്ന് പറയാനേ പറ്റൂ എന്ന് പറയുള്ളൂ. അത് നമ്മുടെ ഭാഗ്യം, അല്ലെങ്കിൽ അവർ ചെയ്തവരുടെ അവരുടെ പോസിറ്റീവ് വശം ഉണ്ടെന്ന് പറയാനേ പറ്റൂ, അല്ലാതെ വേറൊന്നിനും അത് പറയാനൊന്നുമില്ല. അപ്പം ഇത്രേ ഉള്ളായിരുന്നു വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.